ഫുട്ബോൾ കൊണ്ട് മൈതാനം കത്തിക്കാൻ അവരിറങ്ങുന്നു. Welcome back to Keslla Sports. കോൺമബോളിന്റെ qualifier മത്സരങ്ങൾക്കുള്ള അർജന്റീന, ബ്രസീൽ സ്ക്വാഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ മുൾമുനയിൽ നിർത്താറുള്ള മത്സരങ്ങളിൽ ഒന്നായ ലാറ്റിൻ അമേരിക്കൻ ശക്തികളും ചിരവൈരികളുമായ അർജന്റീന ബ്രസീൽ മത്സരം തന്നെയാണ് ഈ ഇന്റർനാഷണൽ ബ്രേക്കിനെ ആവേശകരമാക്കുന്നത്. ബ്രസീലിയൻ ആരാധകർക്ക് നെയ്മർ ജൂനിയറിന്റെ പരിക്കെല്ലാം മാറി സാന്റോസിൽ മികച്ച പ്രകടനം നടത്തുമ്പോൾ ബ്രസീലിയൻ ആരാധകർ ആവേശത്തിലാണ്. ഫുട്ബോൾ പ്രതിഭകളുടെ വിളനിലമായ അർജന്റീന സ്ക്വാഡിൽ പ്രമുഖരെല്ലാ താരങ്ങളുമുണ്ടെങ്കിലും ഡിബാല തിരിച്ചെത്തിയിരിക്കുന്നു. ഭാവി ഫുട്ബോൾ താരങ്ങൾ അണ്ടർ 20 വേൾഡ് കപ്പിൽ മികച്ച പ്രകടനവും നടത്തിയ മാഞ്ചസ്റ്റർ സിറ്റി താരമായ ക്ലോഡിയോ എച്ചെവേരിയെ പോലുള്ള യുവതാരങ്ങൾക്ക് സ്കലോനി അവസരം നൽകിയിരിക്കുന്നു. ഇരു ടീമുകൾക്കും ശക്തരായ എതിരാളികളെയാണ് ക്വാളിഫയർ മത്സരങ്ങളിൽ നേരിടാനുള്ളത്. മാർച്ച് 21-ന് പുലർച്ചെ 6:15-നാണ് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ള കരുത്തരായ കൊളംബിയയാണ് ബ്രസീലിന്റെ എതിരാളികൾ. പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ നിൽക്കുന്നത്. മാർച്ച് 22-ന് പുലർച്ചെ 5-ന് ഒന്നും രണ്ടും സ്ഥാനക്കാരായ അർജന്റീനയും ഉറുഗ്വേയും തമ്മിൽ ഏറ്റുമുട്ടും. ഫുട്ബോൾ കൊണ്ട് മൈതാനം കത്തിക്കാൻ അവരിറങ്ങുന്നത് മാർച്ച് 26-ന് പുലർച്ചെ 5:30-ന് അർജന്റീനയിൽ വെച്ച് ബ്രസീൽ അർജന്റീനയെ നേരിടുമ്പോൾ മൈതാനത്തെ ഇഷ്ട ടീമുകളുടെ തീപ്പാറും പോരാട്ടം കാണാൻ ലോകത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.